പാലക്കാടിന്റെ എം എൽ എ എന്ന് പറയുന്നത് ഇവിടുത്തെ പാലക്കാട്ടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും രാത്രി സമയങ്ങളിൽ സമാധാനത്തോടുകൂടി ഉറങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അവസ്ഥയായിട്ട് പാലക്കാട് എം എൽ എ മാറിയിട്ടുണ്ട്. അദ്ദേഹം ഒരു സാഡിസ്റ്റിനെ പോലെയാണ് പെരുമാറുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു രോഗത്തിന് അടിമപ്പെട്ട പോലെ, ലൈംഗിക വൈകൃതത്തിന് അടിമപ്പെട്ടതുപോലെ ഇദ്ദേഹം നിരന്തരമായി നിരവധി ആളുകൾക്കാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ചാറ്റർജി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത് തന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പാതിരാ മെസ്സേജ് വരാത്ത ഒരു വനിതാ മാധ്യമ പ്രവർത്തകരും ഇല്ല എന്നാണ് മാധ്യമ പ്രവർത്തകർക്കിടയിൽ അടക്കം പറച്ചിൽ പറയുന്നത്. ഇല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നിരവധി ആളുകൾ പറഞ്ഞു ഇത്തരത്തിൽ പരാതികൾ മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ ഇതൊരു പിതൃവാത്സല്യത്തോടു കൂടി കണ്ട് ശാസിച്ചു ഉപദേശിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഒരു പെൺകുട്ടിയെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ കിടപ്പുമുറിയിലോട്ട് വിളിക്കുന്ന ആളെ ശാസിക്കുകയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ശരിക്കും വി ഡി.